എയർ ഇന്ത്യയുടെ വിമാനമാണ് നിന്ന് പ്രധാനമന്ത്രി പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം താഴെ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയും ഗവർണറും എത്തിയിട്ടുണ്ട്. ഏകദേശം 10:30-യോടുകൂടി മുഖ്യമന്ത്രിയും ഗവർണറും കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് എത്തിയിരുന്നു. ഇപ്പോൾ ആ വിമാനത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് വേണു തത്സമയം നമുക്ക് കാണാൻ സാധിക്കുന്നത്. വിമാനത്തിൽ നിന്ന് പ്രധാനമന്ത്രി പുറത്തിറങ്ങി തൊട്ടപ്പുറത്ത് നിർത്തിയിരിക്കുന്ന ഹെലികോപ്റ്ററിലേക്ക് കയറും. ഏകദേശം 5 മിനിറ്റോളം സമയമാണ് ഇവിടെ കണ്ണൂർ വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രി ചെലവഴിക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇപ്പോൾ സുരേഷ് ഗോപി ഇറങ്ങി വരുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്.
BJPയുടെ മുതിർന്ന നേതാക്കളുണ്ട്, ഒപ്പം മുഖ്യമന്ത്രിയും.
അരുൺ, അരുൺ പറഞ്ഞോളൂ.
വേണു, പ്രധാനമന്ത്രി ഇപ്പോൾ വിമാനത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ആ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ആ വിമാനത്തിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിനുശേഷം തൊട്ടപ്പുറത്ത് തന്നെ ഹെലികോപ്റ്ററുകൾ, അദ്ദേഹത്തിന് പോകാനുള്ള ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്ററുകൾ നിർത്തിയിട്ടുണ്ട്. ഒപ്പം ഇവിടെ വെച്ച് ആ വിമാനം നിൽക്കുന്ന ആ ദൃശ്യങ്ങളിൽ കാണാവുന്ന പോലെ തന്നെ ആ വിമാനം നിൽക്കുന്ന ആ സ്ഥലത്ത് വെച്ച് മുഖ്യമന്ത്രിയും ഗവർണറും പ്രധാനമന്ത്രിയെ സ്വീകരിക്കും. ഒപ്പം BJPയുടെ സീനിയർ നേതാക്കളും ഇവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അല്പസമയത്തിനകം തന്നെ അദ്ദേഹം വയനാട്ടിലേക്ക് പോകും. 5 മിനിറ്റോളം സമയം മാത്രമാണ് ഇവിടെ ചെലവഴിക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പസമയത്തിനകം അദ്ദേഹത്തെയും വഹിച്ചുള്ള ഹെലികോപ്റ്റർ കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് ഇവിടെ നിന്ന് പോകും, വയനാട്ടിലേക്ക് പോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ്.
ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമാനത്തിൽ നിന്ന് ഇറങ്ങി വരുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. എയർ ഇന്ത്യയുടെ വിമാനത്തിലാണ് 10:53 മോദി കണ്ണൂരിലെത്തിയത്. ഇപ്പോൾ കാണുന്നത് തത്സമയ ദൃശ്യങ്ങളാണ് കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിലെ ദുരന്ത ബാധിത മേഖലകൾ സന്ദർശിക്കാനായി എത്തിയിരിക്കുന്നു. കണ്ണൂർ വിമാനത്താവളത്തിലാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. എയർ ഇന്ത്യയുടെ വിമാനത്തിൽ 10:53 മോദി എത്തിയത്. ഇപ്പോൾ മോദി ആ വിമാനത്തിൽ നിന്ന് ഇറങ്ങുന്നതിന്റെ ദൃശ്യങ്ങളാണ് കണ്ടത്. നേരത്തെ സുരേഷ് ഗോപിയും ഇറങ്ങുന്നതിന്റെ ദൃശ്യങ്ങൾ കണ്ടതാണ്. പ്രധാനമന്ത്രിക്കൊപ്പമാണ് സുരേഷ് ഗോപിയും ഡൽഹിയിൽ നിന്ന് എത്തിയിരിക്കുന്നത്. അവിടെ മുഖ്യമന്ത്രിയും ഗവർണറുമുണ്ട്. 10:30 തന്നെ ഇരുവരും അവിടെ എത്തിയിരുന്നു. മുഖ്യമന്ത്രിയും ഗവർണറും പ്രധാനമന്ത്രിയെ സ്വീകരിക്കും. അതിനുശേഷം എയർഫോഴ്സിന്റെ 3 ഹെലികോപ്റ്ററുകൾ അവിടെ സജ്ജമാണ്. അതിലായിരിക്കും ദുരന്ത മേഖലയിലേക്ക് പ്രധാനമന്ത്രി പോവുക. അരുൺ പാറയ്ക്കൽ തുടരുന്നുണ്ട്. അരുൺ, വിവരങ്ങൾ പറഞ്ഞോളൂ.
വേണു, ആദ്യം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഈ വിമാനത്തിൽ നിന്ന് പുറത്തിറങ്ങി. ഇപ്പോൾ അതിനുശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ ആ വിമാനത്തിൽ നിന്ന്, എയർ ഇന്ത്യയുടെ വിമാനത്തിൽ നിന്ന് പുറത്തിറങ്ങിയത്. അദ്ദേഹം പുറത്തിറങ്ങിയതിനു ശേഷം മുഖ്യമന്ത്രിയും ഗവർണറും ചേർന്ന് വിമാനത്താവളത്തിൽ അദ്ദേഹത്തെ സ്വീകരിക്കും. അതിനുശേഷം അല്പസമയത്തിനകം തന്നെ 3 ഹെലികോപ്റ്ററുകൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിക്കൊപ്പം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തോടൊപ്പം വയനാട്ടിലേക്ക് യാത്ര തിരിക്കും. ഒപ്പം ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളും ഇവിടെ നിന്ന് വയനാട്ടിലേക്ക് പോകും, മറ്റൊരു ഹെലികോപ്റ്ററിൽ പോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ 3 ഹെലികോപ്റ്ററുകൾ ഇവിടെ നിലവിൽ കഴിഞ്ഞ ദിവസം എത്തിച്ചിരുന്നു. അതിന്റെ പരീക്ഷണ ഓട്ടങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ പൂർത്തിയാക്കി. പ്രധാനമന്ത്രി വരുന്നതിന് മുന്നോടിയായുള്ള പരീക്ഷണ ഓട്ടങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ പൂർത്തിയാക്കിയിരുന്നു. അല്പസമയത്തിനകം 5 മിനിറ്റിനകം തന്നെ ഇവിടുന്ന് പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് പോകുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏകദേശം 10:53 കൂടിയാണ് പ്രധാനമന്ത്രിയെയും വഹിച്ചുള്ള എയർ ഇന്ത്യയുടെ വിമാനം കണ്ണൂരിലേക്ക് എത്തിയത്. അദ്ദേഹം 11:20 എത്തുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചത്. പക്ഷേ 20 മിനിറ്റോളം നേരത്തെ അദ്ദേഹം കണ്ണൂർ വിമാനത്താവളത്തിലെത്തി. 5 മിനിറ്റിനകം തന്നെ ഇവിടെ നിന്ന് പോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ വിമാനം ഈ ഹെലികോപ്റ്റർ, പ്രധാനമന്ത്രിയെയും വഹിച്ചുള്ള ഹെലികോപ്റ്റർ കൽപ്പറ്റയിലെ SKMMJ school മൈതാനത്തായിരിക്കും ഇറങ്ങുക എന്ന വിവരം വരുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇവിടുന്ന് ഹെലികോപ്റ്ററുകൾ പോകും. എല്ലാവിധ സജ്ജീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. വേണു, മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഗവർണറും ചേർന്നപ്പോൾ പ്രധാനമന്ത്രിയെ സ്വീകരിച്ചിരിക്കുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും അദ്ദേഹത്തോടൊപ്പമുണ്ട്. BJPയുടെ മുതിർന്ന നേതാക്കളും 12ഓളം വരുന്ന മുതിർന്ന നേതാക്കളും ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും 5 മിനിറ്റിനകം തന്നെ ഇവിടെ നിന്ന് പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് പോകും. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് വേണു നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ശരി, അല്പസമയം മുൻപാണ് പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് പോകുന്നതിന്റെ ഭാഗമായി കണ്ണൂർ എയർപോർട്ടിൽ എത്തിയിരിക്കുന്നത്. എയർ ഇന്ത്യയുടെ വിമാനത്തിലാണ് പ്രധാനമന്ത്രി വന്നത്. ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ അദ്ദേഹം നേരത്തെ വിമാനത്തിൽ നിന്ന് ഇറങ്ങുന്നതിൻ്റെതാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും മോദിക്കൊപ്പമുണ്ട്. ആദ്യം സുരേഷ് ഗോപിയാണ് ഇറങ്ങിയത്, അതിനുശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇറങ്ങി. ഇപ്പോൾ അവിടെ ഈ പ്രോട്ടോകോൾ പ്രകാരമുള്ള സ്വീകരണമാണ്. അതിനുശേഷം അവിടെ നിന്ന് പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് തിരിക്കും. അരുൺ പാറയ്ക്കൽ തുടരുന്നുണ്ട്. അരുൺ, ഇനിയിപ്പോൾ ഈ വിമാനത്താവളത്തിൽ അധിക സമയം ചെലവഴിക്കുന്ന സാഹചര്യം ഉണ്ടാകില്ലല്ലോ. അവിടെ നിന്ന് വേഗം ഈ വയനാട്ടിലേക്ക് പോവുക എന്നതായിരിക്കില്ലേ അടുത്ത നടപടികൾ?
വേണു, നമുക്ക് ലഭിച്ച ഷെഡ്യൂൾ അനുസരിച്ച്, അതായത് പ്രധാനമന്ത്രിയുടെ യാത്ര സംബന്ധിച്ച വിവരങ്ങളനുസരിച്ച് 5 മിനിറ്റോളം സമയം മാത്രമാണ് കണ്ണൂർ വിമാനത്താവളത്തിൽ ചെലവഴിക്കുമെന്ന് അറിയിച്ചിട്ടുള്ളത്. അദ്ദേഹം ഇപ്പോൾ ഇറങ്ങി ആ സ്വീകരണ പരിപാടികൾ, അതായത് സംസ്ഥാന സർക്കാരിൻ്റെയും ഒപ്പം സംസ്ഥാന BJP ഘടകത്തിലെയും സ്വീകരണ പരിപാടികൾ, പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്നതിനുള്ള പരിപാടികൾ ഇപ്പോൾ എയർപോർട്ടിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഈ എയർഫോഴ്സിന്റെ വിമാനത്തിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. 3 എയർഫോഴ്സ് വിമാനങ്ങളാണ് അവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. അതിലൊന്നിലായിരിക്കും പ്രധാനമന്ത്രി സഞ്ചരിക്കുക. നേരെ കൽപ്പറ്റയിലെ ഹെലിപ്പാഡിലേക്കായിരിക്കും ഈ ഹെലികോപ്റ്റർ എത്തുക പ്രധാനമന്ത്രിയുമായി. അതിനുശേഷം അവിടെ നിന്ന് പിന്നീട് പ്രധാനമന്ത്രി ദുരന്ത മേഖലകൾ സന്ദർശിക്കും. വ്യോമ നിരീക്ഷണമാണ് നടത്തുക. ഈ ഘട്ടത്തിൽ ചീഫ് സെക്രട്ടറി വി വേണു കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിന്റെ വിശദാംശങ്ങൾ മോദിയെ ധരിപ്പിക്കും. അതിനുശേഷമാണ് മോദി പിന്നീട് ദുരന്ത മേഖലയിൽ നേരിട്ട് സന്ദർശനം നടത്തുക. ക്യാമ്പുകൾ സന്ദർശിക്കുമെന്നാണ് അറിയുന്നത്. അതുപോലെ തന്നെ ആശുപത്രിയിലും മോദി എത്തും, പരിക്കേറ്റവരെ കാണും. ഇതൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. ഈ ബെയിലി പാലത്തിലൂടെ നടക്കുമെന്നറിയുന്നു. അതിലിനിയും സ്ഥിരീകരണം വരേണ്ടതുണ്ട്. വയനാട്ടിൽ കർശന സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അവിടുത്തെ സന്ദർശനം പൂർത്തിയാക്കി ഏതാണ്ട് 3:45 മോദി ഡൽഹിക്ക് മടങ്ങുകയും ചെയ്യും. ഇങ്ങനെയാണ് അത് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഇതിനിടെ കൽപ്പറ്റയിൽ അവലോകന യോഗത്തിലും മോദി പങ്കെടുക്കും. ഈ വയനാട് സന്ദർശനത്തിൽ കേരളത്തിന് എന്തൊക്കെയാണ് ഉണ്ടായിരിക്കുന്ന നഷ്ടം എന്നതിനെ സംബന്ധിച്ച കൃത്യമായ ഒരു വിവരം പ്രധാനമന്ത്രിയെ ധരിപ്പിക്കും. വീഡിയോ പ്രസന്റേഷൻ അടക്കം കളക്ടറേറ്റിൽ ചേരുന്ന അവലോകന യോഗത്തിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ അവതരിപ്പിക്കും, നരേന്ദ്രമോദിയെ ബോധ്യപ്പെടുത്താൻ അവതരിപ്പിക്കുമെന്നാണ് അറിയുന്നത്. പരമപ്രധാനമായ കാര്യം 2000 കോടിയുടെ അടിയന്തര സഹായം കേരളം ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നതാണ്. അത് പുനരധിവാസത്തിനുള്ള തുക എന്ന നിലയിലാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. 1200 കോടിയോളം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് ഇപ്പോഴത്തെ കണക്ക്. അതിൽ വ്യത്യാസം വരും. അപ്പോൾ ഓരോ ഹെഡിലും ഇത്ര ഇത്ര തുകകൾ എന്ന നിലയിൽ വിശദമായ റിപ്പോർട്ട് ഓഗസ്റ്റ് 16-നോടകം പ്രധാനമന്ത്രിക്ക് നൽകും, കേന്ദ്ര സർക്കാരിന് നൽകുമെന്നാണ് സംസ്ഥാനം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ റവന്യൂ മന്ത്രി കെ രാജൻ തന്നെ ഈ കാര്യങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്തു. 2000 കോടി പുനരധിവാസ പാക്കേജ് അടിയന്തരമായി അനുവദിക്കണമെന്നതാണ് കേരളത്തിന്റെ ആവശ്യം. മറ്റ് സഹായങ്ങളും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ തീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചുകൊണ്ട് കേന്ദ്രത്തിന്റെ അകമഴിഞ്ഞ സഹായമാണ് കേരളം പ്രതീക്ഷിക്കുന്നത്. നേരത്തെ പല ഘട്ടങ്ങളിലും ദുരന്തമുൾപ്പെടെയുള്ള സംഭവങ്ങൾ ഉണ്ടായപ്പോൾ കേന്ദ്രത്തിന്റെ നിസ്സഹകരണം ഉണ്ടായിട്ടുണ്ട്. വയനാടെങ്കിലും അതിലൊരു മാറ്റം വരുത്തുമോ എന്നതും വളരെ പ്രധാനമാണ്. അരുൺ പാറയ്ക്കൽ തുടരുന്നുണ്ട്. അരുൺ, ഈ എയർഫോഴ്സിന്റെ ക്ഷമിക്കണം, ഈ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്ററുകൾ ഇപ്പോൾ ഉടൻ പുറപ്പെടുമോ?
വേണു, പുറപ്പെടും ഇപ്പോൾ തന്നെ, അതായത് ഏകദേശം അല്പസമയത്തിനകം തന്നെ പുറപ്പെടും എന്നതിന്റെ വിവരങ്ങളാണ് നമുക്ക് ഇവിടുന്ന് കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ 3 വിമാനങ്ങളും അത് പുറപ്പെടാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിലേക്ക് കയറാൻ പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദ്യത്തെ ഹെലികോപ്റ്റർ, അതായത് ഈ വിമാനത്തോട് ചേർന്നുള്ള ആദ്യത്തെ ഹെലികോപ്റ്ററിലായിരിക്കും പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും യാത്ര ചെയ്യുക അറിയാൻ സാധിക്കുന്നത്. തുടർന്ന് മറ്റ് ഹെലികോപ്റ്ററിൽ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളും വയനാട്ടിലേക്ക് തിരിക്കും. ചീഫ് സെക്രട്ടറി പ്രധാനമന്ത്രിയെ കാര്യങ്ങൾ, ഈ ദുരന്തഭൂമിയിലെ കാര്യങ്ങൾ അറിയിക്കും, അവിടുത്തെ കാര്യങ്ങൾ പ്രധാനമന്ത്രിയോട് ബോധ്യപ്പെടുത്തുമെന്ന വിവരവും പുറത്തു വരുന്നു. ആദ്യത്തെ
എത്തിച്ചേർന്നിരിക്കുന്നു. ഇപ്പോൾ എയർഫോഴ്സിന്റെ 3 ഹെലികോപ്റ്ററുകൾ അവിടെ സജ്ജമാണ്. യാത്ര പുറപ്പെടാൻ തയ്യാറായി നിൽക്കുന്നു. അതിലൊന്നിലായിരിക്കും മോദി ഈ ദുരന്ത മേഖലയിലേക്ക് എത്തുക. കൽപ്പറ്റയിലെ പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന ഹെലിപ്പാഡിലാണ് മോദി വന്നിറങ്ങുക. വയനാട്ടിൽ നിന്ന് പുതിയ വിവരങ്ങൾ നൽകാൻ KR ഗോപികൃഷ്ണനും ചേരുന്നുണ്ട്. ഗോപി, മോദിയുടെ സന്ദർശനത്തെ എത്ര പ്രതീക്ഷയോടെയാണ് കേരളം കാണുന്നത്? പല ഘട്ടങ്ങളിലും കേന്ദ്രം നിസ്സഹകരണമാണ് നൽകിയിട്ടുള്ളത്. അതിലൊരു മാറ്റം വരുമെന്ന് കരുതാൻ കഴിയുമോ? ഇങ്ങോട്ടേക്ക് പ്രകോപനപരമായ പല നിലപാടുകളും ഉണ്ടായി ഈ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പോലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന്. അപ്പോഴും സംയമനം പാലിക്കുകയായിരുന്നു കേരളം. തുറന്ന ഒരു സഹകരണത്തിന്റെ വാതിലാണ് കേരളം തുറന്നിട്ടിരിക്കുന്നത്. അത് എത്രമാത്രം അനുകൂലമായ രൂപത്തിൽ കേന്ദ്രം സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ പ്രാഥമികമായി കേരളം പ്രതീക്ഷിക്കുന്നത്? ഗോപികൃഷ്ണൻ.
വേണു, വയനാട്ടിലെ മഹാദുരന്തത്തിൽ, ഉരുൾപൊട്ടലുണ്ടാക്കിയ മഹാദുരന്തത്തിൽ വളരെ അതേ പശ്ചാത്തലത്തിൽ വളരെ വലിയ പ്രതീക്ഷയിലാണ് കേരളത്തിലെ ജനതയും കേരളവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വയനാട്ടിലേക്കുള്ള ഈ വരവിനെ കാണുന്നത്. വേണു പറഞ്ഞതുപോലെ തന്നെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളിലൊക്കെ തന്നെ കേരളത്തിലെ രാഷ്ട്രീയ വിവാദങ്ങൾ ചൂടുപിടിച്ചൊരു പശ്ചാത്തലമുണ്ടായിരുന്നു. കേന്ദ്രത്തിന്റെ ഭാഗത്ത് തികഞ്ഞ നിസ്സഹകരണം ഈ കാര്യങ്ങളിൽ ഉണ്ടാകുന്നു എന്ന ഒരു ആക്ഷേപവും നേരത്തെ ഉയർന്നു വന്നിരുന്നു. പക്ഷേ അതിനൊക്കെ അപ്പുറത്താണ് പ്രധാനമന്ത്രിയുടെ ഈ ദുരന്ത ബാധിത മേഖലയിലേക്ക് നേരിട്ടെത്തി കാര്യങ്ങൾ പരിശോധിക്കാൻ ഉള്ള അദ്ദേഹത്തിന്റെ നീക്കങ്ങളെ കാണുന്നത്. സ്വാഭാവികമായും കേരളത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം വേണു നമുക്കറിയാം, വയനാട്ടിലെ ഉരുൾപൊട്ടൽ മൂലമുണ്ടായ ദുരന്തത്തെ ഒരു ദേശീയ ദുരന്തമായി കാണണമെന്നും അതല്ലെങ്കിൽ അതിതീവ്ര സ്വഭാവമുള്ള ഒരു ദുരന്തമായി പരിഗണിക്കണമെന്നുമുള്ളതാണ്. ദേശീയ ദുരന്തമായി ഒരു പ്രകൃതി ക്ഷോഭത്തെ, പ്രകൃതി ദുരന്തത്തെ പരിഗണിക്കുന്നതിന് വ്യക്തമായ
സെക്കൻഡ് ഗോപിയിലേക്ക് വരാം. ഇപ്പോൾ അരുൺ പാറയ്ക്കലിലേക്ക് ഒരിക്കൽ കൂടി പോകേണ്ടതുണ്ട്. എയർഫോഴ്സിന്റെ 3 ഹെലികോപ്റ്ററുകൾ അവിടെ നിന്ന് പുറപ്പെടുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. അല്പസമയം മുൻപാണ് മോദി കണ്ണൂർ വിമാനത്താവളത്തിൽ വന്നിറങ്ങിയത്. അവിടെ നിന്നാണ് എയർഫോഴ്സിന്റെ പ്രത്യേക വിമാനത്തിൽ മോദി വയനാട്ടിലേക്ക് പോവുക. അവിടെ ദുരന്ത മേഖലയിലെ വ്യോമ നിരീക്ഷണമാണ് പ്രധാനമന്ത്രി ആദ്യം നടത്തുക. അതിനുശേഷമാകും ക്യാമ്പുകളിലേക്കും അതുപോലെ തന്നെ ആശുപത്രിയിലേക്കും അവലോകന യോഗം നടക്കുന്ന കളക്ടറേറ്റിലേക്കും ഒക്കെ എത്തുക. അരുൺ പാറയ്ക്കൽ വിവരങ്ങൾ നൽകാനുണ്ട്. അരുൺ, കണ്ണൂരിൽ നിന്ന് നൽകാൻ കഴിയുന്ന ഒടുവിലത്തെ വിവരങ്ങൾ എന്തൊക്കെ?
വേണു, ഇപ്പോൾ നമുക്ക് കാണുന്ന ദൃശ്യങ്ങളിൽ 3 ഹെലികോപ്റ്ററുകളും ഇവിടെ നിന്ന് പുറപ്പെട്ടു. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഗവർണറും ഉൾപ്പെടെയുള്ളവർ കയറിയ ആദ്യത്തെ ഹെലികോപ്റ്ററാണ് ആ പോകുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒപ്പം ചീഫ് സെക്രട്ടറി, DGP മുതലായ ആളുകളും ഈ ഹെലികോപ്റ്ററുകളിൽ, അതായത് തുടർന്നുള്ള ഹെലികോപ്റ്ററുകൾ, എന്തായാലും 3 ഹെലികോപ്റ്ററുകളും കണ്ണൂർ എയർപോർട്ടിലെ റൺവേയിൽ നിന്ന് ഇപ്പോൾ പുറപ്പെട്ടിരിക്കുന്നു. വയനാട്ടിലേക്ക് അരമണിക്കൂറിനകം തന്നെ വയനാട്ടിൽ എത്തിച്ചേരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 3 ഹെലികോപ്റ്ററും ഇവിടെ നിന്ന് പുറപ്പെട്ടിരിക്കുന്നു.
ശരി, അരുൺ പാറയ്ക്കലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മോദി ദുരന്ത മേഖലയിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. ഏതാണ്ട് 10:53 നിശ്ചയിച്ചതിനേക്കാൾ നേരത്തെയാണ് പ്രധാനമന്ത്രി കണ്ണൂർ വിമാനത്താവളത്തിൽ വന്നിറങ്ങിയത്. എയർ ഇന്ത്യയുടെ വിമാനത്തിലാണ് വന്നിറങ്ങിയത്. അവിടെ നിന്നിപ്പോൾ എയർഫോഴ്സിന്റെ പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന ഹെലികോപ്റ്ററിൽ പ്രധാനമന്ത്രി ദുരന്തമുഖത്തേക്ക് പോവുകയാണ്. മുഖ്യമന്ത്രിയുണ്ട്, ഗവർണറുണ്ട്, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുണ്ട്, ചീഫ് സെക്രട്ടറിയുണ്ട്, DGP ഉണ്ട്. ഇവരെല്ലാം പ്രധാനമന്ത്രിയെ അനുഗമിക്കുന്നുണ്ട്. വയനാട്ടിലെ ദുരന്ത മേഖലയിൽ വ്യോമ നിരീക്ഷണം അല്പസമയത്തിനകം പ്രധാനമന്ത്രി നടത്തും. ആ ഘട്ടത്തിൽ കേരളം ഏത് തരത്തിലുള്ള ദുരന്തത്തെയാണ് നേരിട്ടത് എന്നതിന്റെ നേർചിത്രം ചീഫ് സെക്രട്ടറി പ്രധാനമന്ത്രിക്ക് വിശദീകരിച്ച് നൽകുകയും ചെയ്യും. അതിനുശേഷം കേരളത്തിന്റെ ആവശ്യങ്ങൾ ഒന്നൊന്നായി കേന്ദ്രത്തിന് മുന്നിൽ വയ്ക്കും. അനുകൂല തീരുമാനമാണ് ഈ നിമിഷം വരെ കേരളം പ്രതീക്ഷിക്കുന്നത്. പ്രകോപനപരമായ പല നിലപാടുകൾ ഉണ്ടായിട്ടും അതെല്ലാം സഹിച്ചുകൊണ്ട് തന്നെ.